ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
Ottapalam Meetna തടയണയിൽ ഒഴുക്കിൽപ്പെട്ട കാണാതായയാളുടെ മൃതദേഹം കണ്ടെത്തി. കൂടല്ലൂർ ജാറം കടവിന് താഴെ ഭാരതപ്പുഴയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ജൂലൈ 27-നാണ് ഒറ്റപ്പാലം പാലപ്പുറം പാറയ്ക്കൽ വീട്ടിൽ 58 വയസ്സുള്ള യൂസഫ് മീൻ പിടിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ടത്. തുടർന്ന് അഗ്നിരക്ഷാസേനയും സിവിൽ ഡിഫൻസ് സംഘങ്ങളും സ്ക്യൂബ ഡൈവിംഗ് സംഘവും ഡ്രോൺ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. ഞായറാഴ്ച കൂടല്ലൂർ ജാറം കടവിന് താഴെ ഭാരതപ്പുഴയിൽ ഒരു മൃതദേഹം കണ്ടതായി നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയും തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ യൂസഫിന്റെ മൃതദേഹമാണെന്ന് സ്ഥിരീകരിക്കുകയുമായിരുന്നു. തൃത്താല പോലീസ് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി മൃതദേഹം പട്ടാമ്പി ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.